നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രാജ്യത്തെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ. 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 94 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. ഗുജറാത്തിലെ 25-ഉം കർണാടകത്തിലെ 14-ഉം മധ്യപ്രദേശിലെ 8-ഉം യുപിയിലെ 10-ഉം മഹാരാഷ്ട്രയിലെ 11-ഉം മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെയും മക്കളുടെയും ഭാവിക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് കുട്ടികളില്ലെന്നും മോദിയും യോഗിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്കായാണ് പ്രവർത്തിക്കുന്നതെന്നും മോദി പറഞ്ഞു. ലൈംഗിക പീഡനശ്രമം ആരോപിച്ചുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് തന്നെ വലിച്ചിഴച്ച് താഴെയിടാൻ പലരും ശ്രമിക്കുന്നുവെന്നും എന്നാൽ താൻ അങ്ങനെയൊന്നും വീഴുമെന്ന് ആരും കരുതേണ്ടെന്നും ബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് പറഞ്ഞു. അതിനിടെ ലൈംഗിക പീഡന പരാതിയിലെ അന്വേഷണത്തിൽ ആനന്ദബോസിന്റെ നിസ്സഹകരണം രാഷ്ട്രപതിയെ ബംഗാൾ സർക്കാർ അറിയിക്കും. രാഷ്ട്രപതി ഭവനിലെ സിസിടിവി ദൃശ്യങ്ങൾ ലഭ്യമാകുന്നില്ലെന്നും ജീവനക്കാരുടെ മൊഴിയെടുക്കാൻ തടസ്സം നിൽക്കുന്നുവെന്നും അറിയിക്കാനാണ് സർക്കാരിന്റെ നീക്കം. തനിക്കെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ അന്വേഷണത്തോട് സഹകരിക്കേണ്ടെന്ന് ഗവർണർ സി.വി. ആനന്ദബോസ് പശ്ചിമ ബംഗാളിലെ രാജ്ഭവൻ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം വിശദീകരിച്ച് അദ്ദേഹം ജീവനക്കാർക്ക് കത്തയച്ചു. ഗവർണർക്കെതിരെ ക്രിമിനൽ നടപടി പാടില്ലെന്നാണ് ചട്ടമെന്ന് വിശദീകരിച്ചാണ് ഗവർണർ ആനന്ദബോസ് കത്തയച്ചിരിക്കുന്നത്.
വടകരയിൽ വർഗീയതക്കെതിരെ പ്രചാരണം നടത്തുമെന്ന യുഡിഎഫ് നിർവാഹക സമിതി തീരുമാനം പരിഹാസ്യമാണെന്ന് എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ അറിയിച്ചു. തിരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന തിരിച്ചടി ഭയന്നുള്ള മുൻകൂർ ജാമ്യമെടുക്കൽ മാത്രമല്ലിതെന്നും മണ്ഡലത്തിലുടനീളം യുഡിഎഫ് നടത്തിയ കടുത്ത വർഗീയ പ്രചാരണങ്ങൾക്കെതിരെ ഉയർന്ന ജനവികാരത്തിൽ നിന്നും ഒളിച്ചോടാൻ കൂടിയതാണെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പരാതി നൽകിയ കെഎസ്ആർടിസി ഡ്രൈവർ യദുവിനെതിരായ നീക്കം ശക്തമാക്കി കെഎസ്ആർടിസിയും പോലീസും. തർക്കമുണ്ടായ ദിവസം യാത്രക്കിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചെന്ന് പോലീസ് കണ്ടെത്തി. അതോടൊപ്പം ബസിനുള്ളിൽ സച്ചിൻ ദേവ് എംഎൽഎ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടു എന്ന യദുവിന്റെ പരാതി കോടതി പരിഗണിക്കും. കെഎസ്ആർടിസിയിലെ താൽക്കാലിക നിയമനത്തിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്ന് റിപ്പോർട്ട് നൽകും. മേയറും ഡ്രൈവറും കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് നടപടി. കേസുകൾ നിലനിൽക്കുന്നതിനിടെ താൽക്കാലിക ജീവനക്കാരനായി യദുവിനെ നിയമിച്ചത് പലരും ചോദ്യം ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് പോലീസ് നീക്കം. വിവാദ ഡ്രൈവർ യദു ജോലിക്കു പ്രവേശിക്കുമ്പോൾ രണ്ട് കേസിൽ പ്രതിയായിരുന്നു.
വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും കെപിസിസി അധ്യക്ഷ സ്ഥാനം തിരിച്ചു നൽകാത്തതിൽ കെ സുധാകരന് അസംതൃപ്തിയെന്ന് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന കെപിസിസി യോഗത്തിൽ താൽക്കാലിക പ്രസിഡന്റ് എം.എം. ഹസനോട് തുടരാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നിർദ്ദേശിച്ചു. ഫലം വരുന്നതുവരെയാണ് താൽക്കാലിക ചുമതലയെന്ന് ദീപാദാസിന്റെ വിശദീകരണം. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് പാർട്ടിക്കുള്ളിൽ കലാപം സൃഷ്ടിക്കാനാണ് ചിലരുടെ ശ്രമമെന്ന് ടി സിദ്ദീഖ്. ചേവായൂർ ബാങ്കുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പാർട്ടിയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ചിലർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. തനിക്കെതിരെ രാഘവൻ വിമർശനം ഉന്നയിച്ചെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്.
തന്നെ ഉപദ്രവിച്ചത് കോൺഗ്രസ് നേതാക്കളായ പ്രതാപനും വിൻസെന്റും തന്നെയാണെന്ന് പത്മജ വേണുഗോപാൽ. ജോസ് വള്ളൂർ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചില്ലെന്നും എന്നാൽ സഹികെട്ടാണ് കോൺഗ്രസ് വിട്ടതെന്നും പത്മജ പറഞ്ഞു. പ്രതാപനും വിൻസെന്റും പിന്നെ അവരുടെ ഒരു കോക്കസും വേറെ ആര് തൃശൂരിൽ വന്നാലും അവർ സമ്മതിക്കില്ല. ശ്വാസം മുട്ടിച്ചു കളയുമെന്ന് പത്മജ പറഞ്ഞു.
ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രനെ സന്ദർശിച്ച് ബിജെപി നേതാക്കൾ. ബിജെപി മധ്യമേഖലാ പ്രസിഡന്റ് ഹരിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയും എസ് രാജേന്ദ്രന്റെ ഇക്കാനഗറിലെ വീട്ടിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ സിപിഎമ്മിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ദേവികുളം മുൻ എംഎൽഎ കൂടിയായ എസ് രാജേന്ദ്രൻ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്ന് പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നാറിൽ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഈ പരാതി പരിശോധിക്കാനാണ് ബിജെപി നേതാക്കൾ എത്തിയതെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു.
കൊയിലാണ്ടിയിൽ ഇറാനിയൻ ബോട്ട് കസ്റ്റഡിയിലെടുത്ത് കോസ്റ്റ് ഗാർഡ്. കന്യാകുമാരി സ്വദേശികളായ ആർമ മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിൽ ഉള്ളവരാണ് ഇവർ. ശമ്പളം കിട്ടാഞ്ഞതിനെ തുടർന്ന് രക്ഷപ്പെട്ടെത്തിയ സംഘത്തെ കോസ്റ്റ് ഗാർഡ് കണ്ടെത്തുകയായിരുന്നു. ബോട്ട് നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ കസ്റ്റഡിയിലാണ്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ എൽഡിഎഫ് സ്ഥാപിച്ച ബോർഡുകളും പോസ്റ്ററുകളും കൊടിത്തോരണങ്ങളും നീക്കം ചെയ്യുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പൊതുസ്ഥലങ്ങളിലുള്ള മുഴുവൻ പ്രചാരണ സാമഗ്രികളും മെയ് 10-നകം നീക്കും. പാർട്ടി നേതാക്കളും പ്രവർത്തകരും പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്യാൻ നേതൃത്വം നൽകി രംഗത്ത് വരണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തു.
ബലാത്സംഗത്തിനിരയായി ഗർഭിണിയാവുന്ന സംഭവങ്ങളിൽ ഗർഭഛിദ്രത്തിന് അനുമതി നിഷേധിക്കുന്നത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ നിഷേധമാണെന്ന് ഹൈക്കോടതി. പീഡനത്തിനിരയായ 16 വയസ്സുള്ള പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ 28 ആഴ്ച പിന്നിട്ട ഗർഭം അലസിപ്പിക്കാൻ അനുമതി നൽകിയ ഉത്തരവിലാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ നിർണായക നിരീക്ഷണം. ഗർഭിണിയായി തുടരുന്നത് പെൺകുട്ടിയുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുമെന്ന മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഗർഭഛിദ്രത്തിന് കോടതി അനുമതി നൽകിയത്.
കടുത്ത ചൂട് കാരണം കുങ്കിയാനകളെ വാൽപ്പാറയിലേക്ക് മാറ്റി തമിഴ്നാട് വനം വകുപ്പ്. കടുത്ത വേനലിനെ തുടർന്ന് ടോപ്പ് സ്ലീപ്പറിൽ ജലക്ഷാമം രൂക്ഷമായതോടെയാണ് അഞ്ച് കുങ്കിയാനകളെ വാൽപ്പാറയിലേക്ക് എത്തിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ യാത്രക്കാരനിൽ നിന്ന് 4 കിലോ കഞ്ചാവ് പിടികൂടി. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ചാലക്കുടി സ്വദേശികളായ സുബീഷ്, സുബിൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവരെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രചയിതാവ് ജി.കെ. പള്ളത്ത് അന്തരിച്ചു. 82 വയസ്സായിരുന്നു. 60-ലേറെ നാടകങ്ങൾക്കും 10-ലധികം സിനിമകൾക്കും ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ഏറത്ത് കിണറ്റിലിറങ്ങി അബോധാവസ്ഥയിലായ അഞ്ചു പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. കിണറ്റിൽ വീണ തൊട്ടിയെടുക്കാൻ ഇറങ്ങിയ വീട്ടുടമ രാജുവും രക്ഷിക്കാനിറങ്ങിയ മറ്റൊരാളുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.